എതിർഭാഗങ്ങളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കണമെന്നും അവരെ കൊന്നുകളയണമെന്നും നാട് കടത്തണമെന്നും പറയുന്ന ഖുർആൻ വാചകമാണ് പോപ്പുലർ ഫ്രണ്ട് ഇവിടെ നടപ്പിലാക്കിയത്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം ആളുകളെ, അത്തരം സംഘടനകളെ പ്രതിരോധിക്കാൻ നരേന്ദ്രമോദി സർക്കാർ ഉണ്ടായിരുന്നു. അതല്ല, നമ്മുടെ നാട്ടിലെ മൗനി ബാബയൊക്കെ ആയിരുന്നെങ്കിൽ ഒരിക്കലും പോപ്പുലർ ഫ്രണ്ടിന്റെ ഒന്ന് രോമത്തിൽ പോലും തൊടാൻ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് അത്തരക്കാരെ നമ്മൾ ജാഗ്രതയോടുകൂടി കാത്തിരിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ രാജ്യത്ത് സമാധാനമുണ്ടാകൂ. എന്നാൽ മാത്രമേ നമ്മുടെ രാജ്യത്ത് അന്യമതസ്ഥരെ ബഹുമാനിക്കുകയും അവരുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും വിശ്വാസങ്ങളെയും മാനിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തെ വളർത്തിയെടുക്കാൻ സാധിക്കൂ. അതല്ലെങ്കിൽ ആടുകളെ കൊണ്ടുവന്ന് ഹേയ് റാമെന്നും ശ്രീറാമെന്നും ഒക്കെ എഴുതി കഴുത്ത് വെട്ടി ഞങ്ങളിതാ രാമനെയാണ് കൊന്നത് എന്ന് പറഞ്ഞ് എതിർഭാഗത്തെ പ്രകോപിപ്പിക്കുന്ന ഒരു വിഭാഗത്തെ വളർത്തിയെടുക്കേണ്ടി വരും.